Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ ഈ മീനാണ്. ഇത് ഷീലാവ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അതത് വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തല എടുത്ത് വെച്ചിട്ടുണ്ട് നമുക്ക് മാത്തന് കറി വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം വെളുത്തുള്ളി ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചി എടുത്തുകൊണ്ട് വരാം. ഇഞ്ചി ഇല്ലായിരുന്നേ, ഇഞ്ചി പോയി എടുത്തുകൊണ്ട് വരാം. ഇത് കണ്ടോ, നിറയെ ഇഞ്ചിയുണ്ട്. എല്ലാം നിറഞ്ഞ് മുകളിലോട്ട് പൊങ്ങി പൊങ്ങി വരിക. അപ്പം ഞാൻ ഇഞ്ചിച്ചട്ടിയോടെ ഇനി എടുത്തോണ്ട് വന്നു. ഇനി നമുക്ക് ഇതെന്ന് പറഞ്ഞാൽ തോണ്ടിയെടുക്കാം. അപ്പോൾ വേണ്ട, ഞാൻ പിച്ചാത്തി കൊണ്ട് അടത്തി വെച്ചിട്ടുണ്ട്. വേണ്ട, ഒരു കഷ്ണം എടുത്ത് വീണ്ടും നമുക്കിത് നമ്മുടെ ആവശ്യത്തിന് ഇത് മതി ഇന്നത്തെ മീൻ കറിക്കകത്ത് ഇടാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയെടുത്ത് മുകളിൽ തന്നെ വെക്കാം, മതിലെ തന്നെ വെക്കാം. മീനെ നമ്മൾ കറി വെക്കാൻ പോകുന്നതിന് മുമ്പ് ശകലം പുളി എടുത്ത് വെള്ളത്തിലിട്ടേക്കണേ. എന്നിട്ട് ആദ്യം ഒന്ന് കഴുകണം. ആ കഴുകുന്ന വെള്ളം നമുക്ക് ആ മീനിനകത്ത് ഒഴിച്ചിടണം. അപ്പം ശകലം പുളി എടുത്ത് വെള്ളത്തിലിടാൻ പോവാണ്. അപ്പോൾ എരിവുള്ള മുളക് പൊടി ഞാൻ ഉപയോഗിക്കത്തില്ല. ഞാൻ എരിവില്ലാത്ത മുളക് പൊടിയാണ് എടുക്കാൻ പോകുന്നത്. എല്ലാത്തിനും ഞാൻ എരിവില്ലാത്ത എടുക്കുന്നത്. എനിക്ക് എരിവുള്ളത് പിടിക്കത്തില്ല, വയറിന് പിടിക്കത്തില്ല. അപ്പം നമുക്ക് മുളക് പൊടിയെല്ലാം എടുക്കാം. ചട്ടി ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എന്താണ്ട് മാത്തൻ്റെ തല അടുപ്പ വെച്ചിട്ടുണ്ട്, മാത്തന് കൊടുക്കാനുള്ള തല. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുവാണേ. അല്ല, ഇഞ്ചിയും വെളുത്തുള്ളിയും അല്ല, പിന്നെ അതാ തെറ്റിപ്പോകുന്നത് എനിക്ക്. ഉള്ളി, കൊച്ചുള്ളിയും വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുത്തത്. ഇനിയുമാണ് ഞാൻ ഇഞ്ചി ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി നമ്മൾ കുറച്ച് കരിയാപ്പല ഇട്ട് കൊടുക്കുവാണേ. കുറച്ചേറെ ഇട്ട് കൊടുക്കണം കരിയാപ്പല. ഇനി നമുക്ക് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ശകലം ഇട്ട് കൊടുത്താൽ മതിയേ. കാരണം രണ്ടുപേരുള്ളിടത്ത് മീൻ കുറച്ച് 2 ദിവസമൊക്കെ ഇരുന്നാൽ വളിക്കാതിരിക്കും മല്ലിപ്പൊടി ഇടാതിരിക്കാമെങ്കിൽ. അതുകൊണ്ടാണ് മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുക്കുന്നത്. നമുക്ക് ഒരു നുള്ളു ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇടല്ല, കഴിക്കും. ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് പുളിയും പുളിവെള്ളവും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ഒഴിക്കണേ. എന്നിട്ട് ഇളക്കി കൊടുക്കാം നല്ല പോലെ.
ഇത് നല്ല കുഴമ്പ് വരുവാകുമ്പോഴേ അടുത്ത വെള്ളം ഒഴിക്കാവുള്ളൂ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ഇത് ഈ ചാറേ കുഴമ്പ് പരുവത്തിലായിരിക്കണം. വെള്ളത്തിലല്ല ഈ ഇങ്ങനത്തെ ഉള്ള മീനുകൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അധികം വെള്ളം ചേർക്കത്തില്ല. കുഴമ്പ് പരുവത്തിൽ ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് ഇളക്കാം. ആവശ്യത്തിന് ചേർക്കാവുള്ളൂ, ഒരു പടി കുറവേ കാണാവുള്ളൂ. പിന്നെ കുറഞ്ഞ് പോയിട്ടുണ്ടെങ്കിലേ ശാലം കൂടെ ചേർക്കാവുള്ളൂ. ഇതുണ്ട്, ഇതിനോടകം നമുക്ക് മാത്തനുള്ളത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ആറിക്കഴിഞ്ഞ് നമുക്ക് മാത്തന് കൊടുക്കാം. നമ്മുടെ ഈ ചാറ് തിളച്ച് വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ കഷ്ണങ്ങൾ ഇതിനകത്തോട്ട് പെറക്കിയിടാം. ഇത് തിളച്ച് കഴിഞ്ഞ് ഈ കഷ്ണം കൊണ്ട് ഇട്ട് കഴിഞ്ഞ് തിളച്ച് കഴിഞ്ഞ് ചെറുതീയിൽ വേണം വേവിച്ചെടുക്കാൻ. അല്ലെങ്കിൽ എന്തെടുക്കുമെന്നറിയോ, നമ്മുടെ വെള്ളം എളുപ്പം പറ്റി പോവുകയും ചെയ്യും, നമ്മുടെ കഷ്ണം വേകാതെയും കിടക്കും. അതിനാണ് ചെറുതീയിൽ വേവിച്ചെടുക്കാൻ പറയുന്നത്. തിളച്ചതിന് ശേഷം ചെറുതീയിലിടണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.